ഹലോ killadikale, thee Panthal ലേക്ക് സ്വാഗതം. killadikale, big boss season 6. അപ്പോൾ ബിഗ് ബോസിലെ ഫുള്ള് എന്താ ചില killadikale വിഷയം പറഞ്ഞാൽ ജാതി വിഷയം, എന്ത് ജാതി എൻ്റെ മോനെ എൻ്റർടൈൻമെൻറ്റ് പറഞ്ഞാൽ പ്യൂർ എൻ്റർടൈൻമെൻറ്റ് ആട്ടാ big boss. എന്താ വെച്ചാൽ ബിഗ് ബോസിൽ ഇപ്പോൾ രണ്ടുപേരുണ്ട്, അറിയില്ല കില്ലട, ഗബ്രി ജാസ്മിൻ. രണ്ടുപേരല്ല കുറേ പേരുണ്ട്. പക്ഷേ ഗബ്രി ജാസ്മിൻ ഊക്ക് പറഞ്ഞ പോലെ കില്ലട, പുറത്തും ഊക്ക് അകത്തും ഊക്ക് എല്ലാവിടെയും ഊക്ക്, ഊക്കോട് ഊക്ക്. ഞാൻ നോക്കുന്ന സമയത്ത് സംഭവം ഉള്ള ഒരു ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണല്ലോ ഇവിടെ big boss പറഞ്ഞത്. അപ്പോൾ അവർ തന്നെ ഒരു ഗെയിം മനസ്സിലായി. ഇപ്പോൾ ഒരു ഓരോരുത്തർ തന്നെ ഇങ്ങനെ അനുകരിക്കുക എന്നുള്ള സംഭവമാണ് തോന്നുന്നു. ഞാൻ big boss അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്നില്ല കില്ലട. ഇങ്ങനെ സീൻ കാര്യങ്ങളൊക്കെ വന്നാൽ മാത്രമേ കാണുള്ളൂ. എന്താ സംഭവങ്ങൾ ഫൈറ്റ് കാര്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആ സമയത്ത് ബിഗ് ബോസിൽ മറ്റേ ഊക്കുണ്ട്, ജാസ്മിനെയും ഗബ്രിനെയും ഊക്കുണ്ട് ഇല്ലല്ലേ. അത് ഊക്കണ നമ്മുടെ അതിൻ്റെ പേര് എനിക്കറിയില്ല കില്ലട, സത്യമായിട്ട് പറയില്ല, ഞാൻ കാണാറില്ല സത്യം പറഞ്ഞാൽ. അതാണ് നമ്മുടെ സീനുകൾ മാത്രം കാണില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ട് നോക്കാം, എന്നിട്ട് ഞാൻ ബൈ പറയാം.
വീട് ഗബ്രി, വീട് ഗബ്രി, ഗബ്രി വീടിടാ.
അതിന് ഞാൻ പിടിച്ചിട്ടില്ലല്ലോ.
ഗബ്രി,
എന്താ മോളെ?
ഗബ്രി, ഗബ് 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 ഗബ്രി, നിനക്ക് ഞാൻ ആരാടാ?
ജസ്മിൻ, ജാസ്, ജാ. ഞാൻ എല്ലാമാടാ. ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഡോക്ടറാണ്, പ്ലംബറാണ്, ടീച്ചറാണ്. ഓ, അത് വിട, അത് വിട.
ഗബ്രി,
എന്താടാ
ഗബ്രി,
നീ ഇന്ന് കുളിച്ചില്ലേടാ?
ഞാൻ 2 ദിവസം കൂടുമ്പല്ലേ കുളിക്കലെന്ന് നിനക്കറിയില്ലേ ഗബ്രി? പോടാ.
അതാണ് ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഞാൻ വേറെ വേറെ സീനൊക്കെ ഉണ്ടാണ്. അപ്പോൾ ഇതിൽ മെയിൻ സീൻ മാത്രം എടുത്തിട്ടാണ് കേട്ടോ. ഇതേ സെയിം തന്നെ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിപ്പോൾ ഈ മറ്റേ big boss എന്നൊരു ഗെയിമാണ് കേട്ടോ. എനിക്കറിയില്ല കറക്റ്റായിട്ട് ഇനിയിപ്പോൾ അത് അവിടെ ഒരു സ്ക്രിപ്റ്റ് എന്ന രീതിയിലാണോ ഇനിയിപ്പോൾ കറക്റ്റാണോ നമുക്കറിയില്ല. ബട്ട് എന്നാലും ഇവർ അവിടെ ഫുള്ള് ക്യാമറയാണ്, മനസ്സിലായില്ലേ? ഈ ക്യാമറയുടെ സമയത്ത് തന്നെ ഇവർ ഇതൊന്നും ആൾക്കാർ കാണില്ല എന്ന രീതിയിലാണ് ഇവർ അവിടെ നിന്നൊക്കെ പറയുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ബട്ട് അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ big boss ആണ് കറക്റ്റായിട്ട് അത് മാത്രം എടുത്ത് ടെലികാസ്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ പീപ്പിൾ ഇൻട്രസ്റ്റ്, മനസ്സിലായില്ലേ? ആൾക്കാർക്ക് എന്താണോ കാണേണ്ടത് അവർ എടുത്തിടും, ആൾക്കാർ പിന്നെയും അതിലേക്ക് വരും, പിന്നെയും കാണും, മനസ്സിലായില്ലേ? ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പിന്നീട് ആൾക്കാർ ഫൺ, പിന്നെ ഫൈറ്റ്, അങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ പിന്നെ ആൾക്കാർ സ്വഭാവം കാണാതിരിക്കുമോ ഇല്ലട്ടല്ലേ. അതാണ്, മനസ്സിലായില്ലേ സംഭവം? അയ്യോ, അത് ഈ സീനിൽ തന്നെ big boss ജാസ്മിനും ഗബ്രിയും ചെയ്തതാണ് ഇല്ലട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ആരാണ് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനാണ്, അമ്മയാണ്, പെങ്ങളാണ്, മുത്തിയമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇവർ ഊക്കിയതാണ് ഇല്ലടേ. എന്തായാലും കലക്കി, മനസ്സിലായില്ലേ? ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഇപ്പോൾ ഒരു പബ്ലിക്കായിട്ട് ഒപ്പീനിയൻ ചോദിച്ചു കഴിഞ്ഞാൽ ആര് പുറത്തു പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വോട്ട് ജാസ്മിൻ ഗബ്രീനൊക്കെയാണ് ഇല്ലടേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടലൊക്കെ, അതാണ്, അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ജാസ്മിനും big boss മറ്റേ ഗബ്രിക്കെതിരെ ആരെങ്കിലുമൊക്കെ പറഞ്ഞോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ അവർക്ക് വേണ്ടി നിന്നു എതിരെ നിന്നു വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായി അവർക്ക് വോട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അവർക്ക് വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്യും, അവരിതാവുകയും ചെയ്യും. എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലെ അവർ മനസ്സിലായി വോട്ട് കൂടുതൽ കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു ആൾക്കാരുടെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് പുറത്തു കൊണ്ട് ആൾ ഒരു വ്യക്തി എന്നൊക്കെ പറയില്ലേ, പുറത്തു കൊണ്ട് ആരൊക്കെ ചോദിച്ചാൽ ഓഡിയൻസിനെ ചോദിച്ചാൽ അവർ ഇവരെ പറയുള്ളൂ. അതുപോലെ എനിക്ക് ഇടല്ലേ എന്തായാലും പറഞ്ഞില്ല, പുറത്ത് മൂക്ക് അകത്ത് മൂക്ക് എല്ലാവരുടെയും ഊക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല കില്ലടല്ല, നമുക്കിനിയും കാണാൻ ഇനിയും ഉണ്ട് സംഭവം. പിന്നെ ഈ ഇടയ്ക്ക് എന്തോ ബിഗ് ബോസിൻ്റെ അത് ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. big boss മറ്റേ ഏതോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരാണ്, അപ്പോൾ അതിനെതിരെ കുറച്ച് പരിപാടി എന്താണ് കേസും കാര്യങ്ങളൊക്കെ നടന്നു, സ്റ്റേ ഒക്കെ കൊടുത്തു എന്നിട്ട് കേട്ടു. അതറിയില്ല നമുക്ക്. എന്തായാലും പുതിയ ന്യൂസായിട്ട് വരിക കില്ലടല്ല. അപ്പോൾ അത്രേ ഉള്ളൂ.